വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ഓ, ഇന്നും പഴം പുഴുങ്ങിയതാണോ? ഏ അമ്മേ, ഇവിടെ തിന്നാൻ വേറെ ഒന്നില്ലേ? അമ്മേ, എനിക്ക് വിശക്കുന്നു.
എന്നാടാ നിനക്ക്?
അമ്മേ, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ കേട്ടില്ലേ?
അതിലല്ലേ നിന്റെ മുമ്പ് വെച്ചേക്കുന്നേ? ഞാൻ എന്ത് വാരിത്തരണോ?
എനിക്കിത് വേണ്ട. എന്നുകൊണ്ട് ഒരു പഴം പുഴുങ്ങിയത്.
എന്നാ നിനക്ക് രാവിലത്തെ ഇഡ്ഡലി സാമ്പാറും തരാം.
ഓ, രാവിലത്തെ ഒരു വളിച്ച സാമ്പാർ. അത് അമ്മ തന്നെ തിന്നോ?
ഏമാനിനി എന്താ പോലും വേണ്ടേ?
എനിക്ക് ബർഗർ ഓർഡർ ചെയ്യണം.
എന്ത് ബാർബറോ?
ബാർബർ അല്ല, ബർഗർ.
ഇപ്പൊ ഓർഡർ ചെയ്ത് തരാട്ടാ. അപ്പൊ ഇങ്ങോട്ട് വന്നോട്ടെ.
ഇവിടെ എന്താ ഒരു ഒച്ചപ്പാട്?
നിങ്ങളുടെ മോന് ബർഗർ വേണത്രേ, പെട്ടെന്നൊന്ന് ഓർഡർ ചെയ്ത് കൊടുക്ക്.
കഴിക്കാനൊന്നും ഇവിടെ ഉണ്ടാക്കിയില്ലെന്ന്?
ഉണ്ടാക്കാഞ്ഞിട്ടാണോ? ഞാൻ ഉണ്ടാക്കുന്നൊന്നും അവന് വേണ്ടല്ലോ. ഞാൻ പഴം പുഴുങ്ങിയത് കൊടുത്തു.
ഒരു ഇന്റർനാഷണൽ ഐറ്റം പഴം പുഴുങ്ങിയത്.
ഇഡ്ഡലി കഴിച്ചോളാൻ പറഞ്ഞു. അവനൊന്നും വേണ്ട, വിശപ്പാണ് താനും.
നന്ദു മോൻ വാ, നമുക്ക് കുറച്ചു നേരം ടി വി കാണാം, വാ. മോനെ, ഒരു നേരമെങ്കിലും നിനക്ക് ഭക്ഷണം കിട്ടാതിരുന്നിട്ടുണ്ടോ? വിശപ്പ് എന്താണെന്ന് നീ അറിഞ്ഞിട്ടുണ്ടോ? നീ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. മോനെ, നീ വിചാരിക്കുന്നുണ്ടാവും ഇത് ഇവിടെയൊന്നും അല്ലല്ലോ, അങ്ങ് ആഫ്രിക്കയിലാണല്ലോ എന്നൊക്കെ. എന്നാൽ നീ കണ്ടു നോക്ക്, ഇതാ കേരളത്തിലെ ഒരു വീഡിയോ.
എന്താ അല്ലേ?
ഇനി നിനക്ക് കൂടുതൽ വീഡിയോസ് കാണണോ? ഒത്തിരി ഉണ്ട് നെറ്റ് കിടക്കുന്നു.
ഓ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
നിനക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? നിന്റെ പ്രശ്നം വിശപ്പല്ല, അഹങ്കാരാണ്. ഇല്ലായ്മയല്ല, ധാരാളിത്തമാണ്.
നന്ദു, നമ്മൾ കണ്ണും കാതും തുറന്നു വെച്ചാൽ മതി, ഇത്തരം കാഴ്ചകൾ എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര സമൃദ്ധിയിലാന്ന്.
എനിക്ക് വിശക്കുന്നു. ആ പഴം പുഴുങ്ങിയത് എവിടെ?
വേണോ? അമ്മ, എനിക്ക് രണ്ട് ഇഡലി, രാവിലത്തെ സാമ്പാറും.
അമ്മേ, എനിക്കും.
ആ, എന്നാ എനിക്ക് കൊടുത്തോ രണ്ട് ഇഡ്ഡലി.
രാവിലത്തെ സാമ്പാറും.
ഏയ് ഏയ്.
യേ!
യേയ്!
കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണല്ലേ ഈ മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് ഭക്ഷണത്തിന്റെ മൂല്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ഒരുപക്ഷെ ചില വാക്കുകൾക്ക് എന്നതിനേക്കാൾ കാഴ്ചകൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. എൻ്റെ അഹങ്കാരത്തിൻ്റെയോ എൻ്റെ ഇഷ്ടക്കേടിൻ്റെയോ എൻ്റെ ആക്രാന്തത്തിൻ്റെയോ പേരിൽ ഞാൻ വേണ്ട എന്ന് വെക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ വേസ്റ്റാക്കി കളയുന്നതോ ആയ ഭക്ഷണങ്ങൾക്ക് ഈ ലോകത്തിൽ മറ്റൊരു അവകാശി കൂടി ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആകയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മുൻപിൽ വിളമ്പപ്പെടുന്നതിനോടെല്ലാം നന്ദിയുള്ളവരായിരിക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.